ഇന്ന് അടുക്കളയിലുള്ള ഒരു ഐറ്റംസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ് ഗ്യാസ് അടുപ്പ് അല്ലേ. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാല് അപ്പൊക്കൊന്ന് തുണി അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ തുണിയും കൊണ്ടൊന്ന് വൃത്തിയായി വെച്ചിട്ട് പോകും. പക്ഷെ മാസത്തിലൊരിക്കൽ ഞാൻ എല്ലാ മാസവും കൃത്യമായിട്ട് ഞാൻ ഗ്യാസ് അടുപ്പ് വൃത്തിയാക്കി വെക്കും, ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പൊ ഇത് ഞങ്ങളുടെ ഗ്യാസില്ലേ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാങ്ങിച്ച ഗ്യാസാണ് കേട്ടോ ഇത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാങ്ങിച്ച ഗ്യാസാണ്. അപ്പൊ ഇതിന്റെ ഇതൊക്കെ ഇതുണ്ടോ, കുറച്ച് മൈന്റനൻസ് വർക്കൊക്കെ വന്നു കഴിഞ്ഞാല് ഏട്ടൻ വർക്ക് എടുക്കും കേട്ടോ. ഗ്യാസ് റിപ്പയറിംഗ് വർക്കൊക്കെ ഏട്ടൻ അറിയാം. അപ്പൊ അതൊക്കെ ചെയ്തുതരും. പക്ഷെ ഇതുവരെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഈ ഗ്യാസ് അടുപ്പിന് വന്നിട്ടുള്ളത് നമുക്കിത് ഈ റെഗുലേറ്റർ റെഗുലേറ്റർ ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കമ്പനി തന്നെ കമ്പനിയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ ആ റെഗുലേറ്റർ മാറ്റി തന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഓസ് ഇത് മാത്രം നമ്മൾ ഈ ഇത്രയും ഉണ്ടായിട്ട് നമുക്കൊരു എക്സ്പെൻസ് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത് ഇതിന് ഇത് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അടുപ്പിന്റെ അടുപ്പിന്റെ സാധനങ്ങളൊന്നും ഞങ്ങള് വേറെ ഇത് വാങ്ങിച്ചു വെക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് അതേപോലെ കമ്പനിയിൽ തന്ന അതേ സാധനങ്ങൾ തന്നെയാണ്. അപ്പൊ ഇത് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് സോപ്പ് വെള്ളമാണ് കേട്ടോ. സോപ്പ് വെള്ളം കുറച്ച് കലക്കി വെച്ചതാണ്. അപ്പൊ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. പിന്നെ ഗ്യാസിന്റെ ഇതില്ലേ ബർണറ്, അപ്പൊ ഇത് ഒരുപാട് കറി ഉണ്ടെങ്കിൽ പുളി പുളിയും കൊണ്ട് തേച്ച് കഴുകിയാൽ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് അത്ര പ്രശ്നമില്ല. കാരണം ഞാൻ മിക്കവാറും ഒന്നരടം ഒന്നരടം ഇതൊക്കെ വൃത്തിയാക്കി വെക്കണതുകൊണ്ട് എനിക്ക് അത്ര പ്രശ്നമില്ല. അപ്പൊ ഞാൻ ഇതും സോപ്പ് വെള്ളത്തിലിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. കമ്പിച്ചകിരി വെച്ചിട്ടാണ് കേട്ടോ. വീണ്ടും കുറച്ചും കൂടി സോപ്പും പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് ഉരയ്ക്കുക. എണ്ണമെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നന്നായി പോകും കേട്ടോ സോപ്പും പൊടി ഇട്ട് കഴുകിയാല്. അപ്പൊ കഴുകി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നല്ല വെള്ളത്തിലിട്ട് കഴുകി എടുക്കാണ്. നീ കഴുകിയത് ഇവിടെ വെക്ക, കുറച്ച് നേരം വെയിൽ കൊള്ളണ്ടേ, അത് ഉണങ്ങണം. ആദ്യം കുറച്ച് ഒരു ചെറിയ തുണി എടുത്തിട്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് വെള്ളത്തിൽ മുക്കുക കേട്ടോ. എന്നിട്ട് വെറുതെ ഒന്ന് അടുപ്പിന്റെ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് വെള്ളം എല്ലാ ഭാഗത്തു കൂടെ വെള്ളം ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ.
ഇനി കം ഈ സോപ്പും പൊടി ഇട്ടിട്ട് തന്നെ കുറച്ച് നന്നായിട്ട് നന്നായി ഉരച്ച് കഴുകുക കേട്ടോ. വെള്ളം ഒഴിച്ച് കഴുകൊന്നും വേണ്ട കേട്ടോ, അകത്ത് വെള്ളമൊന്നും ആവില്ല. നമുക്ക് തുണി വെച്ച് തുടച്ചെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞതിന് ശേഷം തുണി വെച്ച് നമുക്ക് തുടച്ചെടുക്കാം. എവിടെ ഒരു വൃത്തികേടാവില്ല കേട്ടോ, അടുക്കളയിലൊന്നും വൃത്തികേടാവില്ല. ഗ്യാസിന്റെ ബർണറൊക്കെ ഞാൻ കഴുകിയില്ലേ, അപ്പൊ അത് വെള്ളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ സോപ്പ് വെള്ളമാണെന്ന്. അത്ര വെള്ളം ആവശ്യമൊന്നുമില്ല. അത് ഞാൻ തുണി അലക്കാൻ വേണ്ടിയിട്ട് ആദ്യം സോപ്പ് വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇട്ടതിന് ശേഷം പിന്നെ തുണി അതിൽ ഇട്ട് വെക്കാന്നുള്ള രീതിക്കാട്ടോ അത്ര കൂടുതൽ എടുത്തത്. എല്ലാം ഉരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ തുണി കൊണ്ടുവന്നിട്ടുണ്ട്, ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇതെല്ലാം ഒപ്പി ഇങ്ങോട്ട് എടുക്കാം. പുറത്ത് കൊണ്ടുപോയി അടുപ്പ് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാണ്ടോ അതിന്റെ അഴുക്കൊക്കെ കണ്ടോ, നന്നായി വരുന്ന കണ്ടില്ലേ. പുതിയ അടുപ്പ് പോലെ വരുന്ന കണ്ടില്ലേ, കഴുകുന്തോറും ഭംഗി വരുന്ന കണ്ടോ അടുപ്പിന്റെ. ലാസ്റ്റ് ആയിട്ടുള്ളൊന്ന് തുടപ്പാണ് കേട്ടോ. എന്താണ് ഗ്യാസിന്റെ ആ വെള്ളം എടുത്തിട്ടുള്ളതൊക്കെ നന്നായി തുടച്ച് സോപ്പുമ്പോൾ നല്ല അഴുക്കായിരുന്നു, അത് കളഞ്ഞു. ഇനി വേറെ വെള്ളം, രണ്ടാമത് വേറെ വെള്ളം എടുത്തിട്ട് അതിലൊന്നും കൂടി തുണി ഒന്ന് നന്നായി ഒലമ്പിയതിന് ശേഷം ഒന്ന് തുടച്ചു വിടുക കേട്ടോ. പിന്നെ ഗ്യാസിന്റെ ഈ അടിവശം ഇല്ലേ, അത് നമുക്ക് സോപ്പ് വെള്ളത്തിൽ കഴുകൊന്നും വേണ്ട കേട്ടോ. ആ കാരണം മോൾ ഭാഗത്തല്ലേ കൂടുതൽ അഴുക്ക് വരിക, അടിഭാഗത്തേക്ക് അത്രയില്ലല്ലോ. അപ്പൊ ജസ്റ്റ് സോപ്പ് വെള്ളത്തില് തുണി ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് തുടച്ചു വിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് ഇത് പുറത്ത് പോയി കഴുകുകയാണെങ്കിൽ എന്തൊക്കെ ഒരെണ്ണം അഴിച്ചെടുക്കണം നമുക്ക്. ഈ ഓസ് അഴിക്കണം, റെഗുലേറ്റർ അഴിക്കണം, പിന്നെ അത് വന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട്. അപ്പൊ അടുക്കളയിൽ നിന്നിട്ട് തന്നെ നമുക്ക് ഇതിന്റെ മറ്റേ രണ്ട് സാധനങ്ങൾ പുറത്തു കൊണ്ട് കഴിയുന്നതിന് ശേഷം ഇത് നമുക്ക് ഇവിടെ തന്നെ നിന്നിട്ട് വൃത്തിയായി കഴുകാം കേട്ടോ. അടുക്കള ഒന്നും വൃത്തികേടാവില്ല. ഇതാ ഞാൻ എന്റെ അടുക്കളയിൽ വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ ചെയ്യുന്നത്, ഒരു വൃത്തികേടും വന്നിട്ടില്ല കേട്ടോ. പുതിയ അടുപ്പ് കണ്ടോ, പുതിയ അടുപ്പ് പോലെ വന്നില്ലേ ഇപ്പൊ, എങ്ങനെയുണ്ട്? പിന്നെ നമുക്ക് അടുപ്പ് കത്തിക്കുമ്പല്ലേ കുറച്ച്, അതായത് നന്നായി കത്തണ അടുപ്പ് കുറച്ച് ഒരു കുറച്ച് സ്ലിമ്മായി കത്തുണ്ടാവില്ലേ, അപ്പൊ അത് ചിലപ്പോ പൊടിയോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ നമ്മള് പുറത്ത് ഒരാളിനെ വിളിച്ച് നമുക്ക് അവർക്ക് ഇത് വന്ന് ക്ലീൻ ചെയ്യാൻ തന്നെ മുന്നൂറ് രൂപയോളം നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അതിന് സിമ്പിൾ ആയിട്ട് നമുക്ക് തന്നെ അത് ചെയ്യാം. അതെങ്ങനെയെന്നുള്ളത്, എങ്ങനെ അത് ക്ലീൻ ചെയ്യുന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന്, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്ന ഉള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നല്ല സപ്പോർട്ട് ഉണ്ടാവണേ.